മരണാനന്തരം എഴുതി വെച്ച ലെറ്ററിൽ 3 ലക്ഷം രൂപ, അവന്റെ കഴുത്തിൽ കിടന്ന ഒരു ചെയിന്, ഒരു 75 രൂപയ്ക്കുള്ള ഒരു ഐഫോണ്, ഞാൻ അവന് വാങ്ങി ഉപയോഗിക്കാൻ കൊടുത്ത ഒരു ലാപ്ടോപ്പ് എന്നിവ കൈക്കലാക്കുകയും ആ വസ്ത്രങ്ങളും അതും ഇതും. പിന്നെ അവള് കാര്യവട്ടം കോളേജിലാണ് പഠിക്കുന്നത്. അവൾ പഠിച്ചിട്ട് അവളെ ഇറങ്ങി നിന്നിട്ട് ചേട്ടാ എന്നെ വന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കാറെടുത്തോണ്ട് കൂട്ടിക്കൊണ്ടുവരികയൊക്കെ ചെയ്യുമായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവൾ വേറൊരുത്തനായി കമ്പനിയാവുകയും എന്റെ മോനെ മാനസികമായി തകർക്കുകയും ചെയ്തു. എന്റെ മോനെ നിരന്തരം പോയി ചാകട, പോയി മരിക്കട, അത് ചെയ്യട ഇത് ചെയ്യടാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുമ്പോഴൊക്കെ പറയുമായിരുന്നു.
നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, അവൻ ഇത്ര നാൾ നിങ്ങളുടെ കൂടെ നിന്നതാ, ഇത്ര സാധനങ്ങൾ അവന്റെ കയ്യിൽ നിങ്ങൾ കൈപ്പറ്റിയതാ. അപ്പൊ ആ ഒരു നന്ദിയെങ്കിലും ഒരു സുഹൃത്തിനെ പോലെ ഒരു പട്ടിയെ പോലെയെങ്കിലും തിരിച്ച് കാണിക്കേണ്ട ബാധ്യത നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ? നിങ്ങൾ കാണിച്ചോ എന്ന് ഈ പറയുന്ന പെൺകുട്ടിയും നിങ്ങളുടെ വീട്ടുകാരും ഒന്ന് ആലോചിച്ച് നോക്കി ഇരുത്തി. മിഥു മോഹൻ എന്ന 23 വയസ്സുകാരൻ സ്വന്തം കാമുകിയുടെ ചതിയിൽ മരണപ്പെട്ട വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധനുവച്ചപുരം കോളേജിന്റെ സംഘടനാ പ്രവർത്തനങ്ങളെല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന യുവാവ്, സ്പോർട്സിൽ മികച്ച താരം. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക സ്വഭാവ വൈവിധ്യം ഉണ്ടായിരുന്നു. എന്താ അറിയോ, പാവപ്പെട്ട സുഹൃത്തുക്കളെ, അതായത് വിദ്യാർത്ഥികളെയൊക്കെ സ്പോർട്സിന് വേണ്ടിയിട്ട് അവരെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർക്ക് സ്പോർട്സ് കിറ്റുകൾ മേടിച്ചു കൊടുക്കുക, അത് കൊടുക്കുക, ഇത് കൊടുക്കുക, എല്ലാം അങ്ങനെ സ്പോർട്സിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് സഹായിച്ചൊരു യുവാവാണ്. അങ്ങനെ സഹായിച്ച ഒരു പെൺകുട്ടിയെ തന്നെയാണ് അദ്ദേഹം ഇഷ്ടപ്പെട്ടതെന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ ആ പെൺകുട്ടിയായിട്ട് 5 വർഷം പ്രേമിച്ചു. അതിനുശേഷം അവൾക്ക് സ്വന്തമായിട്ട് അവന്റെ വീട്ടുകാർ മേടിച്ചു കൊടുത്ത ലാപ്ടോപ്പ് പഠിക്കാനായിട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഇവൻ EMI ഇട്ടിട്ട് അവൻ ഐഫോൺ മേടിച്ചു കൊടുക്കുന്നു, കഴുത്തിലെ മാല ഊരി കൊടുക്കുന്നു. ഈ പെൺകൊച്ചിനെ വണ്ടിയിൽ കാറിൽ കോളേജിൽ നിന്ന് വിളിച്ചോണ്ട് വരാൻ വരെ ഇവൻ ചെല്ലുന്നു. അങ്ങനെയാണ് വിളിച്ചോണ്ട് പോവുകയൊക്കെ ചെയ്തത്. 2 മാസം മുമ്പ് ഇവള് തന്നെ ഇവന്റെ അടുത്ത് പറയുന്നു, എനിക്കിതിനെ വേണ്ട, നീ പോയി ചാവാൻ. അതിന്റെ മാനസിക വിഷമത്തിൽ ഇവൻ പോയി ആത്മഹത്യ ചെയ്യുമ്പോൾ നഷ്ടം അവന്റെ വീട്ടുകാർക്ക് മാത്രമാണ്. നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു മുഖ്യധാരാ മാധ്യമങ്ങളിൽപ്പെട്ട മീഡിയ വൺ പോലും ഈ വാർത്ത പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതിനുശേഷം കുറച്ച് മാധ്യമങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങളല്ലാതെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഈ പറയുന്ന മാധ്യമം അല്ലാതെ വേറൊരു വാർത്താ ചാനലുകൾ ഈ വാർത്ത പുറത്തേക്ക് കൊണ്ടുവരുന്നത് ഞാൻ കണ്ടില്ല. എന്തൊക്കെയാണെങ്കിലും മിഥു മോഹന്റെ അമ്മ പ്രതികരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, വളരെ പക്വമായി പ്രതികരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ വെക്കാം.
ഞാൻ പോയപ്പം അവൻ കരയണ രംഗമാണ് ഞാൻ കണ്ടോണ്ടിരുന്നത്. അവളോട് തൊഴുത് പറയണം, എനിക്ക് നീ ഇല്ലാതെ പറ്റൂല, ഞാൻ ഇന്ന് ഇത്രയും ദിവസം 5 വർഷം കൊണ്ട് നിന്നെ പ്രണയിച്ചല്ലേ, നീ പെട്ടെന്ന് എന്നെ ഇങ്ങനെ മറക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ മറക്കാൻ പറ്റും എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എന്നാ നീ പോയി ചാവ് എന്ന് നിസാരമായിട്ട് അവൾ അങ്ങനെ പറഞ്ഞു. പക്ഷെ അത് അവന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എന്നിട്ട് ഞാൻ എന്റെ മോളോട് എങ്ങനെ സംസാരിക്കും അതുപോലെ ഞാൻ അവളോട് പറഞ്ഞു. പക്ഷേ ഈ 5 വർഷം കൊണ്ട് താല്പര്യം ഉണ്ടായിരുന്നു, പെട്ടെന്ന് നിനക്ക് ഇപ്പം താല്പര്യം ഇല്ലെങ്കിൽ ശരി ആയിക്കോട്ടെ, ഒരു കാര്യം ചെയ്യ്, നീ എന്റെ മോനോട് ഒരു 5 നിമിഷം സ്നേഹത്തോടെ 5 മിനിറ്റ് സംസാരിക്കുക, എന്നിട്ട് ഞാൻ കുറച്ച് കുറച്ച് അവനെ മാറ്റിയെടുത്ത് വിടാമെന്ന് പറഞ്ഞു. പക്ഷെ അവളത് കേട്ടില്ല.
അമ്മയുടെ പ്രതികരണം വളരെ പക്വമായ പ്രതികരണമാണ്. അമ്മ പറയുന്നുണ്ട്, അവൾക്ക് എൻ്റെ മോനെ നോക്കിയാവുന്ന സമയം വരെയെങ്കിലും അവൾക്ക് കൂടെ നിൽക്കാമായിരുന്നു. ഇത് തന്നെയാണ് ഡോക്ടർ ഷഹാന വിഷയത്തിൽ നടന്നത്. ഷഹാനയും റുവൈസുമായിട്ട് ഇഷ്ടപ്പെടുന്നു, അവസാനം കല്യാണത്തിലേക്ക് എത്തുന്നു. സ്ത്രീധനത്തിന്റെ വിഷയം വരുമ്പോഴത്തേക്കും റുവൈസ് സഹിതം അവളിൽ നിന്ന് അകന്നു പോവാണ്. ആ സമയത്ത് റുവൈസിന് ഒരു സുഹൃത്തിനെ പോലെയെങ്കിലും കൂടെ നിന്ന് അവളെ നോക്കിയാക്കുന്ന നിമിഷം അവൾ ആ ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ കൂടെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൾ ഇന്നും ജീവനോടെ ഉണ്ടായിരുന്നിരിക്കുമായിരുന്നു. ഇവിടെയും സംഭവിച്ചിരിക്കുന്ന 5 വർഷം ഒരു പ്രേമിക്കുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അവർക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ നോ പറഞ്ഞാൽ പോയിക്കൂടെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. പക്ഷേ ഈ 5 വർഷം എടുത്തോ ഇവർ മനസ്സിലാക്കാനായിട്ട്?
ഈ 5 വർഷത്തിനിടയ്ക്ക് ഇവൻ ലാപ്ടോപ്പ് അവൻ്റെ അത് മേടിക്കുമ്പോഴും അവന്റെ മാല, സ്വർണ്ണമാല ഊരി മേടിക്കുമ്പോഴും ഇവൻ EMI ഇട്ട് ഫോൺ എടുത്ത് കൊടുക്കുമ്പോഴും 3 ലക്ഷം രൂപയോളം ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്തും ഇവൾക്ക് അറിയത്തില്ലായിരുന്നു അവന്റെ ഇഷ്ടം? അല്ലെങ്കിൽ അവനൊരു വെറും സുഹൃത്ത് മാത്രമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇവളിതൊക്കെ വാങ്ങിച്ചു? അല്ലെന്നുണ്ടെങ്കിൽ ഇവന് ഈ വണ്ടി കൊണ്ടുവിടുമ്പോൾ സുഹൃത്തൊന്നും അല്ലായിരുന്നു, വീട്ടുകാർ എന്തായാലും കല്യാണം ആലോചിക്കുകയൊക്കെ ചെയ്തതാണ്, രണ്ടുപേരും തമ്മിൽ ആലോചന എടുത്തത്. അപ്പോൾ അത് ആ സമയത്തൊന്നും ഇവന്റെ ഈ പറയുന്ന പോലെ വേണ്ടായിരുന്നു ഇവക്ക്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അവന് മേടിക്കും, അപ്പൊ അതിൽ ചൂഷണമില്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കും, നമ്മളെല്ലാവരും പ്രണയിച്ചിട്ടും പ്രേമിച്ചിട്ടുള്ളവരല്ലേ? എത്ര പേര് ഇതേപോലത്തെ ഓരോ സാധനങ്ങൾ പെണ്ണുങ്ങൾ മേടിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ സാധനങ്ങളില്ലെങ്കിൽ എന്തോ വസ്തുക്കൾ മേടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മൾ ചൂഷണമാണ്. മിഥു മോഹൻ ഒരു പക്ഷേ ആ ചൂഷണം പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവത്തില്ല, അല്ലേ? അദ്ദേഹം കൊടുത്തതായിരിക്കും ഇഷ്ടത്തോടെ. പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോഴും അന്തസ്സുള്ളൊരു പെങ്കൊച്ചി ഇതെല്ലാം മേടിച്ച് മേടിച്ച് മേടിച്ചിരിക്കുവോ? പിന്നെയും ഇല്ലെന്നുണ്ടെങ്കിൽ എന്താ, കല്യാണം കഴിക്കാൻ ഉറപ്പിച്ച പെണ്ണിന് അല്ലെങ്കിൽ ഇവരൊരുമിച്ച് ജീവിക്കുന്ന ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മേടിച്ചു കൊടുക്കും, ആ എന്റെ പെണ്ണല്ലേ, അല്ലെ എന്റെ ചെറുക്കനല്ലേ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഓക്കെ. പക്ഷെ അങ്ങനെ ആയിരുന്നെങ്കിൽ പോലും അവസാന നിമിഷം ഈ രീതിയിലേക്ക് ഇത് അവോയ്ഡ് ചെയ്യുമ്പോൾ അവൾക്ക് ഇവന്റെ കൂടെ കുറച്ച് നേരമെങ്കിലും നിന്നിട്ട് അവനെ ഒന്ന് ഓക്കെ ആക്കിയിട്ട് പോകാമായിരുന്നു എന്നുള്ളൊരു സത്യം അവിടെ ഉണ്ട്. അവൾ വേണമെങ്കിൽ പറയും, എനിക്കെന്താ നോ ഇല്ലേ, എനിക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെങ്കിൽ ഞാനവിടെ നോ പറഞ്ഞു, ആ നോ അവൻ അക്സെപ്റ്റ് ചെയ്യണം എന്നാണായിരിക്കും ആ പെങ്കൊച്ചി ചിലപ്പോൾ പറയാൻ പോകുന്നത്. പക്ഷെ അവിടെ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, നിനക്ക് അവൻ ഇത്ര 5 വർഷത്തോളം കാലം നിനക്ക് നോ പറയണ്ടായിരുന്നു. ഈ 5 വർഷക്കാലം നീ അവന്റെ കൂടെ നിന്നപ്പോൾ അവൻ ഒരു നിമിഷം കൊണ്ട് റിക്കവർ ആവണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? നിന്നെ മറക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? നിനക്ക് പറ്റുന്നൊരു മാർഗ്ഗം ഉണ്ടായിരുന്നു. നിനക്കൊരു സുഹൃത്തിനെ പോലെ അല്ലെങ്കിൽ പതുക്കെ പതുക്കെ അവന്റെ കൂടെ നിന്ന് അവന്റെ മനസ്സിനെ ഓക്കെ ആക്കി നിങ്ങൾ തമ്മിൽ വിയോജിപ്പുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾക്ക് മാറാമായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം നീ പോയി ചാവടാ എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് ദുഃഖകരമായ കാര്യങ്ങളുണ്ട്. ഇഷ്ടപ്പെട്ടവരാണ്, ഇഷ്ടപ്പെട്ട അടുത്ത് നിന്നവരാണ്, വണ്ടിയിൽ ഒരുപോലെ വിളിച്ചുകൊണ്ട് വരികയും പോവുകയും ചെയ്തവരാണ്, ഒരുപാട് സാധനങ്ങൾ പിന്നെ മേടിക്കുകയും ചെയ്തവരാണ്. അതുപോലെ സ്വഭാവദോഷിയൊന്നും ഇല്ലാത്ത പയ്യനെന്ന് ഇവിടെ സുഹൃത്തുക്കളെല്ലാം അടിവരയിട്ട് പറയുന്നു. ഇവന്റെ പേരിൽ ഇനി പല രീതിയിലുള്ള ആരോപണങ്ങൾ വരാം. ഇവൻ അങ്ങനത്തവനായിരുന്നു ഇങ്ങനത്തവനായിരുന്നു സ്വഭാവ ദൂഷ്യമുള്ളവരായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു വരുത്തും. എന്താണെന്നറിയാവോ, ഇതിൽ അവർക്ക് രക്ഷപ്പെടാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ഭാവം ന്യായീകരിക്കാൻ. പക്ഷേ അവിടെ എനിക്കറിയാൻ സാധിച്ചത് മിഥു മോഹന്റെ നാട്ടുകാരും അതുപോലെ തന്നെ പരിചയക്കാരും അവിടെ ഉള്ളവരാരും മിഥു മോഹനെ പറ്റി മോശമൊന്നും പറയുന്നില്ല. അദ്ദേഹം നല്ലൊരു യുവാവായിരുന്നെന്നും അതേപോലെ തന്നെ മറ്റുള്ള സുഹൃത്തുക്കളെ, നിർധനരായിട്ടുള്ള സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, കുട്ടികളെയൊക്കെ സ്പോർട്സിൽ ഒരുപാട് സഹായിക്കുമെന്നും അവർക്ക് വേണ്ടതെല്ലാം കയ്യിൽ നിന്ന് കാശെടുത്ത് വാങ്ങി കൊടുക്കുന്ന ഒരു യുവാവായിരുന്നു എന്ന് നമുക്കറിയാൻ സാധിച്ചത്. അങ്ങനെയുള്ള ഒരു യുവാവിനെ പറ്റിയിട്ട് മോശം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയുന്നവർ മോശക്കാരാവത്തേ ഉള്ളൂ. ഈ വിഷയത്തിൽ അച്ഛൻ കൂടി പ്രതികരിക്കുന്നുണ്ട്, അതുകൂടെ നമുക്ക് കേൾക്കണം. അതിൽ കുറച്ച് ആരോപണങ്ങൾ വരുന്നുണ്ട് പെൺകുട്ടിക്ക് എതിരെ. പക്ഷെ ആ ആരോപണങ്ങളൊന്നും തെളിയിക്കപ്പെടാത്തതുകൊണ്ട് നമുക്കതിലൊന്നും ഉറപ്പില്ല. പക്ഷെ ആ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് ഇതിലൂടെ കേട്ടു നോക്കണം. ഒരു യുവാവ് ഇല്ലാതായിരിക്കുന്നത്, വെറും 23 വയസ്സ്, കോളേജ് പഠനം പോലും പൂർത്തിയാക്കാത്ത യുവാവ് 3 കത്തെഴുതി വെച്ചിരിക്കുന്നു. വീട്ടുകാർക്ക് വേണ്ടി 2 കത്തെഴുതിയിട്ട് ഒരു കത്തി പ്രണയിക്കുന്ന പെൺകുട്ടിക്കും വേണ്ടിയിട്ടാണ് എഴുതി വെച്ചിരുന്നത്. അവൾ പറഞ്ഞ നീ പോയി ചാവ് എന്ന് പറഞ്ഞാൽ അത് അവന്റെ മനസ്സിൽ അത്രയും തറച്ചു കയറിയിട്ടാണ്. നമ്മൾ ആലോചിക്കണം, 5 വർഷം പ്രേമിച്ച ഒരാൾ ഒരു ദിവസം കൊണ്ട് മാറണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കും? നടക്കത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ജീവിക്കൊന്നും വേണ്ട. പക്ഷെ അത് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു ബോധ്യം നിങ്ങൾ ഉണ്ടാക്കണമായിരുന്നു. നിങ്ങളുടെയൊക്കെ വീട്ടുകാരെ നിങ്ങളുടെ കൂടെ ഉണ്ടോ? അവനെ കളഞ്ഞേക്കെന്ന് പറഞ്ഞ് നിൽക്കുന്നെങ്കിൽ പോലും നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അവൻ ഇത്ര നാൾ നിങ്ങളുടെ കൂടെ നിന്നതാ, ഇത്ര സാധനങ്ങൾ അവൻ്റെ കയ്യിൽ നിങ്ങൾ കൈപ്പറ്റിയതാ. അപ്പൊ ആ ഒരു നന്ദിയെങ്കിലും ഒരു സുഹൃത്തിനെ പോലെ ഒരു പട്ടിയെ പോലെയെങ്കിലും തിരിച്ച് കാണിക്കേണ്ട ബാധ്യത നിങ്ങൾക്ക് ഉണ്ടായിരുന്നു, നിങ്ങൾ കാണിച്ചു എന്ന് ഈ പറയുന്ന പെൺകുട്ടിയും നിങ്ങളുടെ വീട്ടുകാരും ഒന്ന് ആലോചിച്ച് നോക്കി ഇരുത്തി. ഇനി നമുക്ക് ഈ പറയുന്ന മിഥു മോഹന്റെ അച്ഛൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
മരണാനന്തരം എഴുതി വെച്ച ലെറ്ററിൽ 3 ലക്ഷം രൂപ, അവന്റെ കഴുത്തിൽ കിടന്ന ഒരു ചെയിന്, ഒരു 75 രൂപയ്ക്കുള്ള ഒരു ഐഫോണ്, ഞാൻ അവന് വാങ്ങി ഉപയോഗിക്കാൻ കൊടുത്ത ഒരു ലാപ്ടോപ്പ് എന്നിവ കൈക്കലാക്കുകയും ആ വസ്ത്രങ്ങളും അതും ഇതും തന്നെ. അവള് കാര്യവട്ടം കോളേജിലാണ് പഠിക്കുന്നത്. അവൾ പഠിച്ചിട്ട് അവളെ ഇറങ്ങി നിന്നിട്ട് ചേട്ടാ എന്നെ വന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കാറെടുത്തോണ്ട് കൂട്ടിക്കൊണ്ടുവരികയൊക്കെ ചെയ്യുമായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവൾ വേറൊരുത്തനെ കമ്പനിയാവുകയും എന്റെ മോനെ മാനസികമായി തകർക്കുകയും ചെയ്തു. എന്റെ മോനെ നിരന്തരം പോയി ചാകട, പോയി മരിക്കട, അത് ചെയ്യട ഇത് ചെയ്യടാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കുമ്പോഴൊക്കെ പറയുമായിരുന്നു.
മിഥു മോഹന്റെ അച്ഛനാണ് പ്രതികരിച്ചത്. അതിൽ ഈ പെൺകുട്ടിയെ പറ്റിയിട്ട് ഗുരുതരമായിട്ട് ആരോപണം പറയുന്നുണ്ട്. അതിൽ പക്ഷെ നമുക്ക് തെളിവോ കാര്യങ്ങളോ ഇല്ല. മറ്റൊരാളുമായിട്ട് ബന്ധമായ സമയത്താണ് ഈ പറയുന്ന മിഥു മോഹനെ അവോയ്ഡ് ചെയ്തൊന്നും നീ പോയി ചാവടാ ചാവടാ എന്നൊക്കെ പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പെൺകുട്ടിക്ക് അങ്ങനത്തെ ബന്ധങ്ങളുണ്ടോ എന്നുള്ളതൊന്നും നമുക്ക് അറിയത്തില്ല. അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കുന്നില്ല, അത് അവർ തെളിയിക്കട്ടെ. എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരു പെൺകുട്ടി ഇങ്ങനെ വന്ന് പോയി ചാവട എന്ന് പറഞ്ഞാൽ പോയി ചാവേണ്ടതല്ല നമ്മുടെ ജീവൻ എന്ന് ഇനിയുള്ള ആൺകുട്ടികളെങ്കിലും ഇല്ലെ പെൺകുട്ടികളെങ്കിലും തീരുമാനിക്കണം. ഏതെങ്കിലും ഒരു ഇന്നലെ കണ്ട ഒരു പെണ്ണിന് വേണ്ടിയിട്ട് നമ്മുടെ അച്ഛനെ അമ്മയിട്ടിട്ട് പോകുന്ന ആ ഒരു പ്രവണത നമ്മളെല്ലാവരും മാറ്റണം. ഈ പറയുന്ന പക്വത ഇല്ലായ്മ നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്ന സമയത്തുണ്ടാവുന്ന പ്രശ്നമാണ്. മിഥു മോഹന് നമുക്കൊരു കുറ്റവും പറയാൻ പറ്റാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 വർഷത്തോളം അദ്ദേഹം പ്രേമിച്ചതാ. അത്രത്തോളം മനസ്സിൽ ഇഷ്ടപ്പെട്ടു ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ച ഒരാൾ പെട്ടെന്ന് വേണ്ടാന്ന് വെക്കുമ്പോൾ ഒരിക്കലും അദ്ദേഹത്തിന് അത് വിഷാദത്തിലേക്ക് പോയതിൽ നമുക്കൊന്നും സംശയിക്കാനില്ല. പക്ഷെ ഇനിയുള്ള യുവാക്കളോടെങ്കിലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണ് പറയുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ, നിങ്ങൾക്ക് ഈ പറയുന്ന ഇന്നലെ കണ്ട പെണ്ണോ അല്ലെങ്കിൽ ഇന്നലെ കണ്ട സ്വർണ്ണമോ ഇന്നലെ കണ്ട പണമോ ഒന്നുമല്ല നമുക്ക് വലുത്, നമ്മുടെ സ്വത്തോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മളെന്ന് പറയുന്ന വ്യക്തി ജീവിക്കുന്നത് ഒരു പക്ഷെ നമുക്ക് വേണ്ടി പോലും ആയിരിക്കത്തില്ല. നമ്മുടെ ചുറ്റും നമുക്കെല്ലാം കണ്ണിന് കാഴ്ചയുണ്ട്, നമുക്ക് സംസാര ശേഷിയുണ്ട്, കേൾവിയുണ്ട്, വികലാംഗരല്ല, അവയവങ്ങളൊക്കെ ഉള്ളവരാ. പക്ഷെ നമ്മുടെ മുന്നിൽ കണ്ണില്ലാത്ത, കാതില്ലാത്ത, നാവില്ലാത്ത, അവയവങ്ങളില്ലാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം കണ്ണാവാനും കാതാവാനും നാവാവാനും മനസ്സാവാനും അവരുടെ എല്ലാം കൈകാലുകളൊക്കെ ആവാനായിട്ടാണ് നമുക്ക് ഈ ഒരു ആരോഗ്യത്തോടുള്ള ജീവിതം നമുക്ക് ദൈവം കിട്ടി തന്നേക്കുന്നത്, അല്ലെങ്കിൽ പ്രകൃതി നമുക്ക് തന്നേക്കുന്നത്. അതിനെ യൂട്ടിലൈസ് ചെയ്യണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പട്ടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം നമ്മൾ കളയരുത്, ജീവൻ നമ്മൾ കളയരുത് ഒരു റിക്വസ്റ്റ് എനിക്ക് സുഹൃത്തുക്കളോടുണ്ട്. ഈ പ്രേമം ഒന്നും ഒരിക്കലും ശാശ്വതമല്ല എന്ന് ഞാൻ പറയട്ടെ. പ്രേമിക്കാൻ ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, പണ്ടും ഇന്നും ഒന്നും. പ്രേമം എന്ന് പറയുന്ന ഒരു വികാരത്തോട് വികാരം എല്ലാവർക്കും ഉണ്ടാവും. ആ വികാരത്തെ വികാരമായി മാത്രം കാണുക. അത് മുന്നിലേക്ക് പോകുമ്പോൾ രണ്ടുപേരും ഒന്നായതിനു ശേഷം മാത്രം ഉറപ്പിക്കുക ഞങ്ങൾ ഒന്നായി. അതിനപ്പുറത്തേക്ക് ഇതിൽ പ്രേമം എന്ന് പറയുന്നൊരു സങ്കല്പമായിട്ട് മാത്രം അവിടെ നിൽക്കും. ദയവ് ചെയ്ത് കല്യാണം കഴിക്കുമെന്ന് പ്രതീക്ഷിച്ച് ഒരു തേങ്ങയും കൊടുക്കരുത്, ശരീരവും മനസ്സും നിങ്ങളുടെ സമ്പത്തും ഒന്നും കൊടുക്കരുതെന്ന് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു. മിഥു മോഹന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ജസ്റ്റിസ് ഫോർ മിഥു മോഹൻ എന്ന ഒരു വാചകം, ഒരു ഹാഷ്ടാഗ് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്നതിലുപരി ഈ പെൺകുട്ടിയെ പുറത്തേക്ക് കൊണ്ടുവരട്ടെ, തീർച്ചയായിട്ടും കേസുകൾ എടുക്കട്ടെ. റുബൈസിനെ അറസ്റ്റ് ചെയ്ത് കേസെടുത്ത് അറസ്റ്റ് ചെയ്തതുപോലെ ഈ പെൺകുട്ടിക്കെതിരെയും ചോദ്യം ചെയ്യലുണ്ടാവണം. ആ എഴുതി വെച്ച മരണമൊഴി എന്ന് പറയുന്ന ആ കത്തില് കൃത്യമായിട്ട് വിവരങ്ങളെല്ലാം ഉണ്ട്. അതിനകത്ത് ഈ പറയുന്ന ആത്മഹത്യാ കുറിപ്പിനകത്ത് എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ പെൺകുട്ടിയും കസ്റ്റഡിയിൽ എടുക്കുകയും വേണ്ടി വന്നാൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്യണം. കാര്യം ആണായതുകൊണ്ട് ഇവിടെ അവന് നീതി കിട്ടാതിരിക്കരുത്. പെണ്ണാണെങ്കിൽ നീതി കിട്ടുമല്ലോ, പെണ്ണാണെങ്കിൽ എല്ലാം കൊട്ടിഘോഷിക്കുമല്ലോ. അതേപോലെ ആണിനും പെണ്ണിനും തുല്യനീതി ഉറപ്പു നൽകുന്ന നമ്മുടെ രാജ്യത്ത് ഈ ഒരു വിഷയത്തിൽ മിഥു മോഹനെ ആരും കാണാതെ തഴയപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അവന് നീതി കിട്ടാതിരുന്നു കഴിഞ്ഞാൽ നാളെ ഇനിയും ഒരുപാട് ഒരുപാട് മിഥു മോഹന്മാർ ഇവിടെ ഉണ്ടാവും. ഒരുപാട് പെൺകുട്ടികൾ അവർ പിന്നെ ഇതൊക്കെ ചെയ്യും, കാരണം അവർക്ക് നീതി കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ മിഥു മോഹൻ എന്ന് പറയുന്ന ഒരു യുവാവ് ഇല്ലാതാവുമ്പോൾ നഷ്ടപ്പെടുന്ന അവന്റെ വീട്ടുകാർക്ക് മാത്രമാണെന്നുള്ള ബോധ്യം ഞാൻ ഒരിക്കൽ കൂടി തരുന്നു. തീർച്ചയായിട്ടും ഒരു മിഥു മോഹനും ഇനി ഉണ്ടാവാതിരിക്കട്ടെ. അതുപോലെ തന്നെ ഒരു ഡോക്ടർ ഷഹാനമാരും ഇനി ഇവിടെ ഉണ്ടാവാതിരിക്കട്ടെ. വൈൻഡ് അപ്പ് ചെയ്യുന്നു. It's ALTHWAF signing out.